റിഫേനെ മെഹനുവിനെ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ. അതായത് RifaMehnu എന്ന് പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ഇവർ കല്യാണം കഴിച്ച് ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ നിന്നും റിഫ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് തന്നെ മെഹനു ഒരു ലൈവ് പോവുകയാണ്. ഈ ലൈവിൽ പറയുന്നത് അയ്യോ എൻ്റെ വൈഫ് മരിച്ചേ എന്ന് പറഞ്ഞിട്ടാണ് ലൈവ് പോകുന്നത്. ഇത് കണ്ടിട്ടാണ് ആളുകൾ അറിയുന്നത് റിഫയുടെ മരണം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ആദ്യമേ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിഫയുടെ മരണശേഷം മെഹനു ഒരു കല്യാണം കഴിച്ചു. അതായത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കല്യാണം കഴിച്ചു. കുറച്ച് നാൾ ജയിലിലായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം കല്യാണം കഴിച്ചു. ഒരു എറണാകുളത്തുള്ള ഒരു പെൺകുട്ടീനെയാണ് കല്യാണം കഴിച്ചത്. സഫ എന്നാണ് പെൺകുട്ടീൻ്റെ പേര്. ഓക്കെ, അവരിപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഈ പറയുന്ന റിഫയ്ക്കും മെഹനുവിനും ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീനെ നമ്മുടെ മെഹനു തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതിപ്പം റിഫയുടെ വീട്ടുകാരാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലൂടെ മെഹനുവും സഫയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ വന്നിട്ട് പഴയ കഥകളിങ്ങനെ പറയും. അതായത് റിഫ ആത്മഹത്യ ചെയ്തത് എൻ്റെ തെറ്റുകൊണ്ടല്ല, ആത്മഹത്യ ചെയ്തത് വേറെ എന്തോ പ്രശ്നം കൊണ്ടാണ്, റിഫയ്ക്ക് വേറൊരു ബന്ധമുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മെഹനുവും ഈ മെഹനുവിൻ്റെ പുതിയ ഭാര്യയും ഓരോരോ വീഡിയോസിൽ വന്നിട്ട് പഴയ കഥകൾ ഇങ്ങനെ ആളുകളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എല്ലാവരും മെഹനുവിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം മെഹനുവിൻ്റെ പീഡനം സഹിക്ക വയ്യാതെ ആണ് ഈ പറയുന്ന റിഫ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ആളുകളുടെ ഒരു ധാരണ. അപ്പോൾ ആ ഒരു ധാരണ മാറ്റുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മുടെ മെഹനു എന്ത് ചെയ്യും, ഇതേപോലെ ലൈവിലും വീഡിയോസിലെല്ലാം വന്നിട്ട് കരഞ്ഞ് മെഴുകി ഇങ്ങനെ പറയും, അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്നതാണ്, എന്തിനാണ് അവൾ ആത്മഹത്യ ചെയ്തതെന്ന് എനിക്കറിയില്ല, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ ഡയലോഗും പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന സഫയും ഈ പറയുന്ന മെഹനുവിന് കമ്പനിയാണ്. അതായത് റിഫയുടെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്, എൻ്റെ മെഹനു ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ ഇങ്ങനെ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ThanseerKoothuparamba, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം ആൽബം സോങ്ങുകളിലൂടെ ആളുകൾക്കെല്ലാം പരിചയമുള്ള ഒരു ആൽബം സോങ്ങൊക്കെ ഡയറക്റ്റ് ചെയ്യുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്. കുറേ വീഡിയോസും പാട്ടുകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ പറയുന്ന മെഹനുവും റിഫയും ഇവരെല്ലാം പണ്ട് മുതലേ അഭിനയിച്ച് വന്നിരുന്നവരാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ, അതായത് ഈ തൻസീർ കൂത്തുപറമ്പിൻ്റെ ഒരു ആൽബം കഴിഞ്ഞ ദിവസം പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൽബത്തിൽ നമ്മുടെ മെഹനുവിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വെള്ളപൂശുകയാണ്. അതായത് ഈ കഴിഞ്ഞ സംഭവങ്ങൾ ഇതുവരെ അതിൻ്റെ കേസ് നിന്നിട്ടില്ല. പക്ഷെ ഇവരിപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേസൊക്കെ തീർന്നു, ആകെ ഒരു പോക്സോ കേസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് ഇവർ ലൈവിലൊക്കെ വന്ന് പറയുന്നത്. അപ്പം കാര്യത്തിലേക്ക് വരാം. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തൻസീർ കൂത്തുപറമ്പിൻ്റെ പുതിയ ആൽബത്തിൽ ഒരു ഭാഗമുണ്ട്, ഒരാവശ്യമില്ലാത്തൊരു ഭാഗമാണ്, വെറുതെ ഇങ്ങനെ ആഡ് ചെയ്തൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഈ ഒരു ആൽബം ഹിറ്റാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടാണോ അതോ ഈ പറയുന്ന മെഹനാസിനെ വെള്ളപൂശാനാണോ എന്നറിയില്ല. അതിലൊരു ഭാഗമുണ്ട്, ആ ഭാഗം നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആദ്യ ഭാര്യ മരിച്ച മെഹനാസിൻ്റെ സമനില തെറ്റി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ സുഹൃത്തുക്കൾ കണ്ടതുകൊണ്ട് മാത്രമാണ് അവനിന്നൊരു ജീവിതം കിട്ടിയത്. പുതിയ ജീവിതത്തിലേക്ക് കടന്ന മെഹനാസിൻ്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയാണ്.
എങ്ങനെയുണ്ട്? അതായത് ആദ്യ ഭാര്യ മരിച്ച മെഹനാസ് ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്നിട്ട് കൂട്ടുകാർ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. എന്നിട്ടൊരു വർഷം തികയുന്നതിന് മുമ്പേ വേറൊരു കല്യാണം കഴിച്ചു. അപ്പോഴത്തേക്കും വിഷമം തീർന്നു തോന്നുന്നു. അപ്പോൾ ഈ ഒരു കേസ് വെറുതെ ഒരാവശ്യമില്ലാതെ ThanseerKoothuparamba ഇവരുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ ആവശ്യം? ഒരാവശ്യമില്ല. ഇതിപ്പം ഈ പറയുന്ന തൻസീറും മെഹനാസും ഇവരെല്ലാം ഒരു ടീമാണ്. അപ്പോൾ ഈ ടീമിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ ചർച്ച ചെയ്യും, മോനെ നിൻ്റെ ആൽബം വരുന്ന സമയത്ത് എൻ്റെ ഒരു കഥയും കൂടി ചെറുതായിട്ടൊന്ന് കയറ്റി വിടണം, എങ്കിലേ കുറച്ചെങ്കിലും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളെങ്കിലും കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോഴും ഈ പറയുന്ന മെഹനാസിൻ്റെയും റിഫയുടെയും കുഞ്ഞിനെ മെഹനാസ് ഒന്ന് പോയി നോക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുക വിളിച്ചന്വേഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് സ്ഥിരം നമ്മുടെ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ എപ്പോഴും പറയാറുണ്ട്. അതായത് ഈ പറയുന്ന റിഫയുടെ ഉപ്പയും ഉമ്മയും സഹോദരനുമാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്, ഇവരൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്നിട്ടാണ് ഈ പറയുന്ന റിഫേനോടുള്ള സ്നേഹം ഇവരുടെ ഈ ആൽബത്തിൽ കുത്തിക്കയറ്റുന്നത്. ഈ ആൽബത്തിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അതായത് ഒരു കാര്യമില്ലാതെ ഒരു റിലവൻറ്റും അല്ലാത്ത ഒരു പോർഷനാണ് തൻസീർ ഇതിൻ്റെ അകത്ത് കുത്തിക്കയറ്റിയത്. ഈ തൻസീറിന് ഇതിൻ്റെ അകത്ത് എന്താണ് ലാഭം എന്നെനിക്കറിഞ്ഞൂടാ. എന്നിരുന്നാലും ഈ ഒരു പോർഷൻ ഇതിൻ്റെ അകത്ത് യാതൊരു ആവശ്യമില്ലാത്തതായിരുന്നു. വെറുതെ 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 വീണ്ടും ഈ പറയുന്ന മെഹനാസിനെ ആളുകൾ കുറ്റം പറയാൻ വേണ്ടി ഇട്ട് കൊടുത്ത പോലെ തന്നെ ആയി ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് മറന്നു തുടങ്ങിയ ഒരു കഥ വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോർഷൻ ഏതായാലും കാരണമായിട്ടുണ്ട്. അപ്പം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മെഹനാസിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള സഫ ഇപ്പോൾ ഗർഭിണിയാണെന്നാണ് പറയുന്നത്. പെൺകുട്ടീൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് മെഹനാസിന് ആകെ ഒരു കേസ് മാത്രമേ ഉള്ളൂ എന്ന്. അതായത് മെഹനാസിന് രണ്ട് കേസാണ് നിലവിലുള്ളത്. ഒന്ന് പോക്സോ കേസും രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം. ആത്മഹത്യാ പ്രേരണ കുറ്റം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അതായത് റിഫ മരിക്കാനുള്ള കാരണം മെഹനാസ് ആണ് എന്നുള്ളതാണ് എഫ് ഐ ആറിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ ആ ഒരു കേസ് അവിടെ നിലവിലുണ്ട്. പക്ഷേ ഇവരുടെ ഈ പോക്സോ കേസ് മാത്രമാണ് ഇപ്പം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോക്സോ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവേഗം തീർപ്പാക്കേണ്ട ഒരു കേസാണ്. അതിനുശേഷം മാത്രമേ ഇവരുടെ രണ്ടാമത്തെ കേസ് വരെ എടുക്കുകയുള്ളൂ. പക്ഷേ ഇവരുടെ വിചാരം എന്താണ്, ഇവർക്ക് ആകെ ഒറ്റ കേസേ ഉള്ളൂ. ഇനി വിചാരമാണോ അതോ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇവരുടെ വീഡിയോയിലല്ല ഇവർ പറയുന്നത് ഇവർക്ക് ഒറ്റ കേസേ ഉള്ളൂ, പോക്സോ കേസ്. അതായത് കല്യാണം നേരത്തെ കഴിച്ചു. അതായത് ഈ റിഫയ്ക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചതിൻ്റെ ഒറ്റ കേസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ പറയുന്ന സഫ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പതിനെട്ട് വയസ്സ് കഴിയാണ്ട് കെട്ടിന്നും പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അപ്പൊ മേനോന് വേറെ കേസൊന്നുമില്ല. സൂസൈഡ് അവൾ ചെയ്ത് സൂസൈഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒരു കേസും ഇല്ല. മേനോന് ആകെ ഉള്ളത് മറ്റേ സംഭവമാണ്, പോസ്കോ. എനിക്കെപ്പോഴും ഡൗട്ട്, പോസ്കോ പോക്സോ ആ.
അപ്പം ഈ പറയുന്ന പെൺകുട്ടിക്ക് പോക്സോ ആണോ പോസ്കോ ആണോ എന്ന് പോലും കറക്റ്റായിട്ട് അറിയില്ല, അത് വേറെ കാര്യം, അതൊക്കെ പോട്ട്. പക്ഷെ ഇവരുടെ ഇപ്പോഴത്തെ വിചാരം എന്ന് പറയുന്നത് ഇവരുടെ മുമ്പിൽ ആകെ ഒരൊറ്റ കേസുള്ളൂ. ആ കേസ് കഴിഞ്ഞതോടുകൂടി കഴിയുന്നതോടുകൂടി ഇവർ രക്ഷപ്പെട്ടു എന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, ഇവരുടെ പുറകെ അടുത്ത കേസും വരുന്നുണ്ട്. അതായത് റിഫയുടെ ആത്മഹത്യ പ്രേരണ കുറ്റം. അതെന്തായാലും കോടതിയിൽ വരികയും അതിന് എന്തായാലും ശിക്ഷ കിട്ടുമെന്നുള്ള ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് റിഫ, അതായത് മരിക്കുന്നതിന് മുമ്പ് റിഫ സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. അത് സോഷ്യൽ മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വോയിസും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ ഇവർ പറയുന്നത് തട്ടിപ്പാണ് അല്ലെങ്കിൽ ഇവർ പറയുന്നത് വെറും നുണയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അപ്പോൾ ആ ഒരു വോയിസും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്. മരിച്ചുപോയ റിഫയുടെ അന്നത്തെ മരിക്കുന്നതിന് മുമ്പുള്ള ഒരു വോയിസ്.
പിന്നെ ഞാൻ നിർത്തി.
ഇതങ്ങനല്ലടാ, ഇത് ശരിക്കും ആണുങ്ങൾ ആണുങ്ങൾ തല്ലിട്ടാക്കുന്നില്ലേ, ആണിനാണ് തല്ലുന്നില്ലേ, അതുപോലത്തെ തല്ലന്നടാ എന്നെ തല്ലുന്നത്.
റോബി അങ്ങനല്ല. നീ ആക്കാം.
അനക്ക് എന്തെങ്കിലും ആയിപ്പോയാലും വേറെന്താക്കും? എന്നെ സഹിക്കണ്ടേ? എന്റെ തലക്കൊക്കെ അടിയേറ്റിട്ട് അനക്ക് എന്തെങ്കിലും ആയിപ്പോയാല് പിന്നെ കട്ടിനോണ്ടായിട്ട് ഇടിച്ചത് ഈ തല,
ഇതെല്ലാം അങ്ങനെ വാങ്ങിച്ചതാ. ഒറ്റക്കോ ഇല്ലെങ്കിൽ കുത്തിയതോ?
ഇത് പിടിച്ചിട്ട് കൊണ്ടുപോയി കുത്തിയത് തന്നെ നിലത്ത് കൂടി പൊട്ടി.
ഞാൻ പറയട്ടെ കേട്ടോ.
പറയാനെ കൊറേ ഉണ്ടടാ.
Okay baby.
എന്നപ്പ ഞാനൊരു കാര്യം പറയാം.
ഈ ഒരൊറ്റ വോയിസ് മതി മെഹ്നുവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട്. കാരണം റിഫ ആ സമയത്ത് അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് റിഫ തന്നെ പറയുന്ന ഒരു വോയിസാണിത്. എന്നിട്ടാണ് ഇപ്പം വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. അതായത് മെഹ്നുവിൻ്റെ പേരിൽ ആകെ ഒരൊറ്റ കേസേ ഉള്ളൂ. അതായത് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് റിഫേനെ കല്യാണം കഴിച്ചതിനുള്ള ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ അല്ലാതെ എൻ്റെ മെഹ്നു കാരണമല്ല റിഫ മരിച്ചത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭാര്യയും മെഹ്നുവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഗണ്ണിക്കാൻ വേണ്ടി ഈ ഒരൊറ്റ വോയിസിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കുട്ടീൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ഭാര്യയായിട്ടുള്ള സഫ പറയുന്ന മറ്റൊരു വീഡിയോ കൂടെ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് ചാവും, അമ്മാതിരി കോമഡിയാണ്.
മോനെ കാണാത്തുള്ളൊരു വിഷമമുണ്ട് നമുക്ക്, അല്ലേ? അപ്പോ ഇ- ഇനിയൊരു കുഞ്ഞിക്ക് ഉണ്ടാകുമ്പം അ- അവനെ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം നമുക്ക് ഉണ്ടാവൂലേ?
ഞാൻ ആദ്യമേ പറയുമായിരുന്നു, കുഞ്ഞാവണേന് മുന്നേ അസാനുവിനെ കൊണ്ടുവരണമെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് അറിയില്ല, ബേബീസിനെ നോക്കിയിട്ട് അറിയില്ലല്ലോ. അപ്പൊ അവനെ അങ്ങനെ നോക്കി ലാളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു മോന്റെ സ്നേഹം ഫസ്റ്റേ കൊടുക്കാൻ പറ്റും.
ഇത് വേറെ കുഞ്ഞായിട്ട് പിന്നെ കൊണ്ടുവന്ന് കഴിയുമ്പോ എനിക്ക് രണ്ടാളെയും കൂടി എങ്ങനെ കെയർ ചെയ്യണമെന്ന് അറിയില്ല. മുന്നേ ഞാൻ പറയുമായിരുന്നു രണ്ടാമത്തെ ബേബി ആവണേന് മുന്നേ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയാറുണ്ടായി.
അതായത് പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പം ഈ പറയുന്ന സഫ ഗർഭിണിയാണ്. അപ്പം ആദ്യത്തെ ഭാര്യയിലുള്ള, അതായത് റിഫയുടെ കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ, അതായത് റിഫേൻ്റെ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നോക്കി പരിശീലിക്കാമായിരുന്നു. അതായത് അടുത്ത ഇപ്പം ഉണ്ടാവുന്ന കുട്ടിയില്ലേ, ആ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ റിഫയുടെ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കി എനിക്ക് പരിശീലിക്കാമായിരുന്നു. ലോകത്തേതെങ്കിലും അമ്മമാർ ഇതിനു മുമ്പ് ഒരു കുഞ്ഞിനെ പോയി ഇങ്ങനെ എന്താ പറയുക പരിപാലിച്ചിട്ട് പരിശീലനം നേടിയിട്ടാണോ ഓരോ കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഇത്രത്തോളേ ഉള്ളൂ ഇവരുടെയൊക്കെ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. എന്നിട്ടാണ് കിടന്ന് ഇങ്ങനെ വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയുന്നത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, റിഫയുടെ കുഞ്ഞിനെ കൊണ്ടുവരുന്ന കാര്യം ചോദിച്ച സമയത്ത് പറയുന്ന ഡയലോഗാണ്, ആ കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പറഞ്ഞതായിരുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ കുട്ടീനെ നോക്കി പരിശീലിച്ചതിന് ശേഷം എനിക്കുണ്ടാവുന്ന കുട്ടീനെ എനിക്ക് അങ്ങനെ ആവുമ്പോൾ എനിക്ക് സെറ്റായല്ലോ എന്നുള്ള രീതിയിൽ. എന്താ ഇവരോടൊക്കെ പറയേണ്ടത്? അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇവരുടെ ഒരു മെച്യൂരിറ്റി ലെവൽ എന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. RifaMehnu case ഇതുവരെ എവിടെയും തീർന്നിട്ടില്ല, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നിങ്ങളാരും വിചാരിക്കുന്ന പോലെ ഇവർ വന്ന് പറയുന്ന പോലെ കേസെല്ലാം തീർന്ന് ഇവർ ഫ്രീ ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയല്ല. അതുകൊണ്ടല്ല ഈ പറയുന്ന തൻസീർ കൂത്തുപറമ്പിനെ പോലുള്ളവർ വന്നിട്ട് ഈ പറയുന്ന മെഹനാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് അവരുടെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം. ഈ പറയുന്ന റിഫയും തൻസീറിൻ്റെ ഫ്രണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നിട്ടാണ് ഇപ്പം വന്നിട്ട് അയ്യോ എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ മെഹനാസ് പാവമായിരുന്നു, അവനൊരു എന്തോ ചതിയിൽ വീണ് പോയതായിരുന്നു എന്നൊക്കെ വന്ന് ഡയലോഗ് അടിക്കുന്നത്. അതും ഇവരുടെ ആൽബത്തിൻ്റെ അകത്തോട്ട് കുത്തി കയറ്റി വിടുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു കേസ് ഇതുവരെ തീർന്നിട്ടില്ല. ഇതിപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പോക്സോ കേസിന് മാത്രമാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അത് കോടതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തീർന്നു കഴിയുമ്പോഴത്തേനും അടുത്ത കേസിൻ്റെ വിചാരണ ആരംഭിക്കും. ഇത്രയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഇവർ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് കോടതി എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം ഈ RifaMehnu case എവിടെയും തീർന്നിട്ടില്ല. ഇവരിങ്ങനെ ആൽബ അഭിനയിച്ചും കാര്യങ്ങളൊക്കെ നടത്തിയൊക്കെ ഇങ്ങനെ പോയിക്കോട്ടെ, പക്ഷേ കേസിൻ്റെ വിധി വരട്ടെ, അതുവരെയും നിങ്ങളിങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോസ് ഇടാതിരിക്കുക. ഓക്കെ, തൻസീർ ഏതായാലും തൻസീറിൻ്റെ കടമ നിർവഹിച്ചിട്ടുണ്ട്, കൂട്ടുകാരന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ തൻസീർ കൂത്തുപറമ്പേൻ്റെ ഈ പറയുന്ന വീഡിയോനെ കുറിച്ചും ഈ SafaMehnuവിൻ്റെ ഇപ്പോഴത്തെ ഓരോ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.